റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടി യഥാർത്ഥത്തിൽ യുക്രൈന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. യുക്രൈൻ ആകെയുള്ള ഒരു പ്രതീക്ഷ ട്രംപാണെന്നും പറയാം. സമാധാന കരാറിനെക്കുറിച്ച് അമേരിക്കൻ സഖ്യകക്ഷികൾക്കിടയിൽ ചർച്ചകൾ ആരംഭിക്കുകയും അതുപോലെ സുരക്ഷാ ഗ്യാരണ്ടികളെക്കുറിച്ച് യുക്രൈന് പ്രതീക്ഷ നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അമേരിക്ക കൈക്കൊണ്ടിട്ടുള്ള തീരുമാനങ്ങൾ റഷ്യ നിരാകരിക്കുവാനാണ് സാധ്യതകൾ ഏറെയും. അതുകൊണ്ട് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പദ്ധതികളൊന്നും തന്നെ നടക്കില്ല. തങ്ങളുടെ ഫണ്ടുകൾ കണ്ടുകെട്ടുന്നത് തികച്ചും നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച് അവ കണ്ടെടുക്കാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങളെല്ലാം തീർത്തും തെറ്റാണെന്ന് റഷ്യ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ തങ്ങളുടെ $300 ബില്യൺ വരുന്ന സ്വത്തുക്കളിൽ പാശ്ചാത്യ രാജ്യങ്ങൾ കൈവയ്ക്കുകയാണെങ്കിൽ റഷ്യ അതിന് തക്ക പ്രതികാരം ചെയ്യുമെന്നും റഷ്യൻ ധനമന്ത്രി ആന്റൺ സിലുവാനോവ് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ഈ മുന്നറിയിപ്പിന് ശേഷമാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ റഷ്യൻ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടിയിൽ നിന്ന് പിന്നോട്ട് പോകുന്നതെന്ന് പറയാം. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നത് പാശ്ചാത്യരുടെ കാരുണ്യത്തിൽ കിട്ടിയ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യൻ പ്രദേശത്ത് എല്ലാം അടുത്തിടെ യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി അതേ തോതിൽ റഷ്യ യുക്രൈന് പ്രധാനപ്പെട്ട ഗ്യാസ് എനർജി ഇൻഫ്രാസ്ട്രക്ചറിനും നേരെ മിസൈലുകൾ വിക്ഷേപിച്ച് മറുപടി നൽകിയതായിട്ടാണ്. പക്ഷേ അമേരിക്കൻ നിർമ്മിത ATACMS, British നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകളൊക്കെയാണ് യുക്രൈൻ റഷ്യക്കെതിരെ പ്രധാനമായും പ്രയോഗിക്കുന്നത്. എന്നാൽ അതൊന്നും യുക്രൈന് വേണ്ടവിധം സഹായിച്ചില്ല എന്നതും നിലനിൽക്കുന്ന ഒരു വസ്തുതയാണ്. ഇതിന് പിന്നിലെ കാരണം അതിന്റെ ഇരട്ടിയിലധികം പ്രഹരമാണ് ഒറ്റയടിക്ക് റഷ്യ യുക്രൈന് കൊടുത്തിരിക്കുന്നതെന്നതാണ്. യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കാനുള്ള തന്റെ ആഗ്രഹം ട്രംപ് ആവർത്തിച്ചാവർത്തിച്ച് വെളിപ്പെടുത്തുന്നുമുണ്ട്. ഒരു നേട്ടവും ലഭിക്കാതെ യുദ്ധത്തിലേക്ക് പണവും ആയുധവും ഇറക്കി സ്വന്തം രാജ്യത്തെ സമ്പത്ത് ഇല്ലാതാക്കാൻ ട്രംപിന് താല്പര്യമില്ല. നിലവിൽ പ്രസിഡന്റ് ബൈഡന്റെ താല്പര്യം ട്രംപിന്റെ താല്പര്യത്തിന് നേരെ തിരിച്ചാണ്. ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് മുന്നോടിയായി യുദ്ധക്കളത്തിൽ യുക്രൈന്റെ നില മെച്ചപ്പെടുത്തുന്നതിനായുള്ള പല വഴികളും ബൈഡൻ നടത്തുകയാണ്. ഈ സാഹചര്യത്തിൽ റഷ്യൻ ഊർജം കടത്തുന്ന രഹസ്യ കപ്പലുകൾക്കെതിരെ അമേരിക്ക കഴിഞ്ഞ ആഴ്ച പുതിയ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. $500 മില്യൺ മൂല്യമുള്ള ആയുധങ്ങളുടെ അന്തിമ ഗഡു യുക്രൈന് അയക്കുമെന്ന് വൈറ്റ് ഹൗസ് പ്രഖ്യാപിക്കുകയുമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ബൈഡൻ ഈ തീരുമാനം എടുത്തത്. അധികാരം വിട്ടിറങ്ങുന്നതിന് മുമ്പ് കഴിയുന്ന വിധത്തിലെല്ലാം യുക്രൈനെ സഹായിക്കാൻ ബൈഡൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ട്രംപ് അധികാരത്തിൽ വരികയാണെങ്കിൽ യുക്രൈന് കൊടുക്കാമെന്നേറ്റ പണം നൽകുന്നതിനു പകരം യുദ്ധം അവസാനിപ്പിച്ച് ആ പണം സ്വന്തം രാജ്യത്തെ ഖജനാവിലേക്ക് തന്നെ എത്തിക്കാനായിരിക്കും അദ്ദേഹം കൂടുതലും ശ്രമങ്ങൾ നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ യുക്രൈന് മുന്നിലുള്ള ആകെ വഴി എന്നത് പണവും ആയുധവും ഇല്ലാതെ തോൽവി എന്നതിനപ്പുറം അടിയറവ് പറയുകയാണ്.